നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഒന്നും അറിയില്ലെന്ന നിലപാട് ആവർത്തിച്ച് ഡി മണി. പറയാനുള്ളതെല്ലാം SITയോട് പറഞ്ഞു. കേരളത്തിലെ കേസുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും ഡി മണി. തന്നെ വേട്ടയാടരുതെന്നും പ്രതികരണം. വാദങ്ങൾ മുഖവിലക്കെടുക്കാതെ SIT. മുഖ്യമന്ത്രിയുടെയും പോറ്റിയുടെയും ഫോട്ടോ വക്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിൽ പ്രതിഷേധം ശക്തം. പോലീസ് കസ്റ്റഡിയിലുള്ള കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ വിട്ടയച്ചു. മൊഴി രേഖപ്പെടുത്തി. കേസ് രാഷ്ട്രീയ പകപോക്കലെന്ന് രമേശ് ചെന്നിത്തല. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച സ്ഥിതിയെന്ന് KC Venugopal. കേസെടുത്ത് ഭയപ്പെടുത്താൻ നോക്കേണ്ടെന്നും VD Satheesan. ശബരിമലയിൽ മണ്ഡലപൂജ. പുണ്യദർശനത്തിന് അയ്യപ്പ സന്നിധിയിൽ വൻ ഭക്തജന തിരക്ക്. തീർത്ഥാടകർക്ക് നിയന്ത്രണം. മകരവിളക്ക് മഹോത്സവത്തിനായി 30-ന് നട തുറക്കും. 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട CPM നേതാവിന് ഒരു മാസത്തിനുള്ളിൽ പരോള്. പുറത്തിറങ്ങുന്നത് ജയിലിൽ കിടന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച VK Nishad. ശിക്ഷ ലഭിച്ചത് പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ. സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ കുതിപ്പ് തുടരുന്നു. ഇന്ന് ഒരു പവന് 880 രൂപ കൂടി 1,03,560 രൂപയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 12,945 രൂപ. വെള്ളി വിലയിലും മുന്നേറ്റം. സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ കുതിപ്പ് തുടരുന്നു. ഇന്ന് ഒരു പവൻ 880 രൂപ കൂടി 1,03,560 രൂപയായി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം പവൻ വിലയിൽ 5000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകൾ ഓരോ ദിവസവും പുതുക്കി മുന്നേറുകയാണ്. ഡിസംബർ 23-ന് സ്വർണ്ണവില ഒരു പവന് 1 ലക്ഷം രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടതിന് ശേഷം വിപണി ഇതുവരെ താഴോട്ടിറങ്ങിയിട്ടില്ല. കഴിഞ്ഞ 5 ദിവസത്തിനിടെ മാത്രം 2000 രൂപയുടെ വർധനവാണുണ്ടായത്. ഇന്ന് മാത്രം പവന്റെ വിലയിൽ 880 രൂപയുടെ വർധനവും രേഖപ്പെടുത്തി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 1,03,560 രൂപ കടന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം പവൻ വിലയിൽ 5000 രൂപയുടെ വർധനവുണ്ടായി എന്നത് വിപണിയിൽ അസാധാരണമായ കുതിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്.
വിവാഹാവശ്യങ്ങൾക്കും മറ്റുമായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഈ അനിയന്ത്രിതമായ വിലക്കയറ്റം വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇന്നത്തെ വിപണി നിലവാരമനുസരിച്ച് ഒരു ഗ്രാം സ്വർണത്തിന് 12,945 രൂപയാണ് വില. ഇതിനു പുറമെ പണിക്കൂലി, 5% GST, hallmarking fees എന്നിവ കൂടി ചേരുമ്പോൾ ഉപഭോക്താക്കൾ വലിയൊരു തുക നൽകേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈൻ മാറുന്നതിനനുസരിച്ച് പണിക്കൂലി ഇനിയും വർദ്ധിക്കും. ക്രിസ്മസ്, പുതുവത്സര വിപണികളിൽ സ്വർണത്തിന് വലിയ ഡിമാൻഡുള്ള സമയത്താണ് ഈ ഒരു വിലക്കയറ്റം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം സ്വർണത്തിൽ നേരത്തെ നിക്ഷേപം നടത്തിയവർക്ക് ഈ വില വർധനവ് വലിയ ലാഭമുണ്ടാക്കാനുള്ള അവസരമാണ് നൽകുന്നതും. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നത് വിദഗ്ധർ ശുഭസൂചനയായി കാണുന്നുണ്ട്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഡോളറിന്റെ മൂല്യവുമാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ പ്രധാനമായും സ്വാധീനിക്കുന്നതും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ വില നിശ്ചയിക്കുന്നത്. വിലയിലെ ആവശ്യകത അനുസരിച്ച് ദിവസത്തിൽ 2 തവണ വരെ വില പുതുക്കാറുമുണ്ട്. Business desk, Zee Malayalam news. കേരളത്തിൽ ഇന്നും സ്വർണ്ണവിലയിൽ വലിയ വർധനവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ലക്ഷം കടന്നിട്ടും 4 ദിവസമായിട്ട് പോലും വില കൂടുന്നതല്ലാതെ കുറച്ചു പോലും കുറയുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് സാധാരണക്കാരുടെ നെഞ്ചിൽ കനൽ കോരിയിടുന്നതിന് തുല്യമായി മാറിയിരിക്കുകയാണ്. ഇന്ന് മാത്രമായി 880 രൂപയുടെ വർധനവാണ് സ്വർണത്തിന് പവന് ഉണ്ടായിട്ടുള്ളത്. വീണ്ടും വില കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നതും വിദഗ്ധരൊക്കെ പറയുന്നതനുസരിച്ച്. ഇപ്പോൾ നമ്മോടൊപ്പം സ്വർണ്ണ വ്യാപാരി ശ്രീ അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്. ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും കൂടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ 1 ലക്ഷം കടന്നതിന് ശേഷവും 4 ദിവസം പിന്നിടുമ്പോഴും വീണ്ടും സ്വർണ്ണവില കൂടുകയല്ലാതെ കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. ഈ ഒരു വില കൂടുന്ന സാഹചര്യത്തിലും ഈ കച്ചവടക്കാർക്ക് ഗുണം ചെയ്യുന്നുണ്ടോ ഇത്?
കച്ചവടക്കാരെ സംബന്ധിച്ച് ഈ ഒരു വില വർധനവ് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാവുന്നത്. കച്ചവടത്തിൽ വൻ ഇടിവാണ് നിലവിൽ രേഖപ്പെടുത്തുന്നത്. ഇത് വിദേശ രാജ്യങ്ങളിൽ അടക്കം വൻതോതിൽ അവരുടെ ആസ്തിയായി സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഈ ഒരു വർധനവ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ആളുകളെ സംബന്ധിച്ച് അവർ അവരുടെ കല്യാണാവശ്യങ്ങൾക്കും മറ്റുമായിട്ടൊക്കെയാണ് ആഭരണങ്ങൾ കൂടുതലായി വാങ്ങുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും കല്യാണ സീസണാണ്. ആ സീസണിൽ ആളുകൾക്ക് വാങ്ങുന്നതിന് വലിയൊരു ബുദ്ധിമുട്ട് നേരിടുകയാണ്. അതിനാൽ തന്നെ ജുവലറികളിലും തിരക്കുകൾ വളരെ കുറവാണ്. വാങ്ങുന്ന വെയിറ്റിന്റെ അളവ് വളരെ വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
രീതിയിലാണ് നടക്കുന്നത്. ഇപ്പോൾ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ സ്വർണം വാങ്ങുന്നവർ 100 പവനും 50 പവനൊക്കെ വാങ്ങിയിരുന്നവർ ആ ഒരു പവൻ നിരക്കിൽ കുറവ് വരുത്തിയിട്ടുണ്ടോ?
ഉണ്ട്. അത് പവൻ നിരക്കിൽ വലിയ തോതിൽ 50 പവനൊക്കെ വാങ്ങിയിരുന്ന ആളുകൾ 30ലേക്കും 25ലേക്കും ഒക്കെ താഴുന്ന ഒരു തരത്തിലേക്ക് മാറ്റം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് പോലെ നേരത്തെ ഇത്ര പവൻ സ്വർണമെന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ ഇത്ര ലക്ഷം രൂപയുടെ സ്വർണം നൽകാമെന്നുള്ള ഒരു തലത്തിലേക്ക് ഇതിലൊരു ചേഞ്ച് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എത്ര വില വർദ്ധിച്ചാലും ആ ഇത്ര തുകയ്ക്കുള്ള സ്വർണം എന്ന് പറയുമ്പോൾ അതിന് വില വർധനവിനെ ബാധിക്കുന്നില്ല. സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടാകുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ആ തരത്തിലേക്ക് ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ആളുകൾ കയ്യിലുള്ള ആഭരണങ്ങളെല്ലാം തന്നെ മാറി പുതിയ ആഭരണങ്ങളാക്കി മാറ്റി ഒക്കെ അങ്ങനെ ഒരു ചേഞ്ചുകളൊക്കെ ചെയ്തായിരുന്നു ആ വിവാഹത്തിന് വധുവിന് നൽകിയെന്നും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോ പുതിയ ആഭരണങ്ങൾ, ഇപ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ചിലപ്പോൾ പഴയ ഉരുപ്പടികൾ കാണില്ല. അവര് പുതിയതായി കുറച്ച് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ എടുക്കുന്നു. അല്ലാത്ത കൂടുതലായിട്ട് ഗോൾഡ് ഇരിക്കുന്ന ആളുകൾ അവരുടെ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സെറ്റ്, ഒരു സെറ്റ് നെക്ലേസ്, അതിന്റെ സ്റ്റഡ്, മോതിരമൊക്കെ എടുത്തിട്ട് ബാക്കി വരുന്നത് അവരുടെ കയ്യിലുള്ള അതേ ആഭരണം തന്നെ ഒരു അസറ്റ് എന്നുള്ള നിലയിൽ കൊടുത്തുവിടുന്ന തരത്തിലേക്കൊക്കെ വലിയൊരു മാറ്റം ഈ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ശരി, ഒരു സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നമാണ്. ഇങ്ങനെ സ്വർണം വാങ്ങുന്നതിന്റെ അളവ് വളരെ വലിയ തോതിൽ കുറയുന്നു. വലിയ സ്ഥാപനങ്ങൾ, വലിയ ഒരുപാട് ജോലിക്കാർ, വാടക, പരസ്യത്തിലൊക്കെയുള്ള ചെലവുകൾ, ഇതിനെ എല്ലാം മീറ്റ് ചെയ്യാനായിട്ട് നിലവിലെ ഒരു ബിസിനസ് കൊണ്ട് പോരാതെ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്.
ഇപ്പോൾ മലയാളികൾക്ക് എല്ലാമുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അറിയാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഇന്നിപ്പോൾ വില കൂടുന്ന ഒരു സമയത്തും 1 ലക്ഷം കടന്ന് കുതിക്കുന്ന ഒരു സമയത്തും ഇതിന് കൂടെ സ്വർണം ഒരു പവൻ സ്വർണം ഇന്ന് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു സ്വർണത്തിന്റെ എമൗണ്ട് കൂടാതെ നൽകേണ്ട കുറച്ച് എമൗണ്ടുകൾ ഉണ്ടല്ലോ, അതിപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇന്ന് സ്വർണം വാങ്ങുന്നവർക്കുണ്ടാവുക?
അത് ഓരോ ദിവസത്തെ ഇതനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് ഏകദേശം ഒരു ഗ്രാം സ്വർണത്തിന് ഇപ്പോ നിലവിൽ 12,945 വില. ആ സ്ഥാനത്ത് ഏകദേശം 14,000 രൂപയടുത്ത് ഒക്കെ ഒരു ഗ്രാമിന് നൽകിയാൽ മാത്രമേ ഒരു ഗ്രാം ആഭരണം ലഭിക്കുകയുള്ളൂ. 14,000 എന്ന് ഞാൻ പറയുമ്പോൾ അത് വളരെ കുറഞ്ഞൊരു തുകയാണ് പറയുന്നത്. ചെറിയൊരു പണിക്കൂലിയും GSTയും അടക്കം ഓരോ ആഭരണത്തിന്റെ വ്യത്യാസം അനുസരിച്ച് ഈ പിന്നെ പണിക്കൂലിയിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നിരക്ക് മാറും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു 1,12,000 രൂപയൊക്കെ നൽകിയാലേ ഒരു പവൻ ആഭരണം ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു സ്ഥിതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇതിപ്പോൾ നമുക്കറിയാം, ഈ സ്വർണം എന്ന് പറയുമ്പോൾ മലയാളികൾ 22 ക്യാരറ്റ് മാത്രമാണ് ഒറിജിനൽ സ്വർണം എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ ഇപ്പോൾ ഈ 18 ക്യാരറ്റ്, 14 ക്യാരറ്റ് പോലുള്ള ആഭരണങ്ങളൊക്കെ വലിയ രീതിയിൽ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് ഈ വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം എടുക്കുന്നവരും ഈ 18, 14 പോലുള്ള ക്യാരറ്റ് ആഭരണങ്ങളൊക്കെ ചോദിച്ചു വരാറുണ്ടോ?
18 ക്യാരറ്റ് 14 ക്യാരറ്റ് ആഭരണങ്ങൾ വിപണിയിൽ ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ പ്രത്യേകിച്ചും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിൽ ആളുകൾ കൂടുതൽ വാങ്ങി വെക്കുന്നത് അതൊരു കുറച്ച് ആഭരണങ്ങൾ ഉപയോഗിക്കും. എന്നിരുന്നാൽ തന്നെ അത് അവർക്ക് എപ്പോഴും വിറ്റാലും നല്ലൊരു വില ലഭിക്കുന്ന അതിനെ ആഗ്രഹിച്ചാണ് ആളുകൾ വാങ്ങുന്നത്. അത് ഈ 22 ക്യാരറ്റ് അല്ലെങ്കിൽ 916 ആണെങ്കിൽ മാത്രമേ അതൊരു കൃത്യമായ രീതിയിൽ അതിനുള്ളൊരു വില ലഭിക്കുകയുള്ളൂ. 18 ക്യാരറ്റ് ആണെങ്കിലും 14 ക്യാരറ്റ് ആണെങ്കിലും അത് ആഭരണമായി വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെ വലിയ ഒരു തുക പണിക്കൂലിയായിട്ട് നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അതിനാൽ തന്നെ ഈ മറ്റുള്ള 22 ക്യാരറ്റിനോ നിന്ന് വലിയ പ്രകടമായ ഒരു അന്തരമൊന്നും ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ആളുകൾക്ക് ലഭിക്കുന്നില്ല 18 ക്യാരറ്റിന് 22 ക്യാരറ്റും തമ്മിൽ. അങ്ങനെ വരുമ്പോൾ ഇത് കൊടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ 18 ക്യാരറ്റിന് ഈ പറയുന്ന ഒരു പ്രോപ്പർ വില ലഭിക്കുന്ന കാര്യത്തിൽ ആളുകൾക്ക് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. ആ ആശങ്കയ്ക്ക് ഒരു പരിധി വരെ അടിസ്ഥാനം ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആശങ്ക ആശങ്കയായി തന്നെയാണ് നിലനിൽക്കുന്നത്. പല ജ്വല്ലറികളിലും ഇപ്പോഴും 18 ക്യാരറ്റൊക്കെ എടുക്കുന്നതിലൊക്കെ പല വിമുഖതകളുണ്ട്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പണയം വെക്കാനായിട്ട് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ ഇത് പണയം വെക്കുന്നതിനൊക്കെയാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ വിൽക്കുക അല്ലെങ്കിൽ പണയം വെക്കുക. ഈ പണയം വെക്കാനായിട്ടൊക്കെ കൊണ്ടുചെല്ലുമ്പോൾ 18 ക്യാരറ്റ് ആണെന്ന് കാണുമ്പോൾ ബാങ്കുകളും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഈ 18 ക്യാരറ്റ് ആഭരണങ്ങൾ പണയത്തിനൊക്കെ എടുക്കാനായിട്ടൊക്കെ അവർ വിമുഖത കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥിതി ഉള്ളപ്പോൾ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ 18 ക്യാരറ്റും 14 ക്യാരറ്റും ഒക്കെ ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെയിലി വെയർ ആയിട്ടുള്ള മാലകളോ അല്ലെ അങ്ങനെയുള്ള അതിനെ പുറത്തേക്ക് ഒരു സെയില് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നടക്കാനായിട്ട് ഉള്ള സാധ്യതകൾ അതൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെയുള്ള ചില പ്രതിബന്ധങ്ങൾ ആ ഒരു ഭീഷണി ത്രെട്ട് നേരിടുന്നുണ്ട്. എപ്പോഴും ആളുകൾ സ്വീകാര്യമായതും അവർക്ക് ഗുണകരമായതും 22 കാരറ്റ് 906 സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്.
ഇതിപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സ്വർണം സൂക്ഷിച്ചിരുന്നവരൊക്കെ കുറച്ച് ആഭരണങ്ങൾ മാത്രം മാറ്റി വാങ്ങി ബാക്കി സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ സൂക്ഷിച്ചു വെച്ചവർ വിൽക്കാനായി ജ്വല്ലറികളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഉണ്ട്. അത് ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മൾ പുറമേ കാണുന്നതിനേക്കാൾ ഉപരി വളരെ വലിയ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് സ്ഥിര വരുമാനം ഇല്ലാത്ത ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിര വരുമാനമുള്ള ആളുകളെ സംബന്ധിച്ചും അവശ്യ സാധനങ്ങളായിട്ടുള്ള പല ഇതിന്റെയും വില വളരെ വലിയ തോതിൽ വർദ്ധിച്ചതുകൊണ്ട് അവരുടെ സ്ഥിര വരുമാനക്കാർക്കും അവരുടെ ദൈനംദിന ചെലവുകൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് മിച്ചം പിടിക്കാൻ പലപ്പോഴും പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിലുള്ളത് കൊണ്ടും പിന്നെ അവരുടേതായ സ്ഥലം വാങ്ങൽ, അല്ലെങ്കിൽ വീട് പണി, പിന്നെ അല്ലെങ്കിൽ വിദേശ പഠനം, ഇങ്ങനെയൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആളുകൾ ഒരുപാട് സ്വർണം വിൽക്കാനായിട്ട് വിപണിയിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോ 1 ലക്ഷത്തിന് മുകളിലുള്ള വില നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഒരു പിന്നെ കസ്റ്റമറെ സംബന്ധിച്ച് അത് അവർക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം 1,01,000-ന് മുകളിൽ 1 ലക്ഷത്തി പിന്നെ മുകളിലുള്ള വില ഒരു ആഭരണത്തിന് അവരുടെ 906 കയ്യിലിരിക്കുന്ന കയ്യിൽ ചിലപ്പോൾ 30,000-ത്തിനോ 25,000-ത്തിനോ ഒക്കെ പവന് മേടിച്ചിരുന്ന ആഭരണങ്ങൾക്ക് ഇത്രയും ഇരട്ടി ഒരു തുക ലഭിക്കുമ്പോൾ അവരെല്ലാം വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വിൽക്കാനായിട്ട് ജ്വല്ലറികളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ആണ് ഇപ്പൊ നടക്കുന്നത്. സ്വർണം വാങ്ങാൻ വരുന്നതിനേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ വിൽക്കാനായിട്ടാണ് എത്തുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. സംസ്ഥാനത്ത് 1 ലക്ഷം കടന്ന സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിപ്പ് വീണ്ടും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സാമ്പത്തിക വിദഗ്ധ ശ്രീമതി ഡോക്ടർ മേരി ജോർജ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീമതി മേരി ജോർജ്.
നമസ്കാരം.
ഇപ്പോൾ സ്വർണ്ണവില നമ്മൾ കാണുകയാണ്. ലക്ഷം കടന്ന 4 ദിവസമായിട്ട് പോലും സ്വർണ്ണവിലയിൽ ഒരു രൂപ പോലുമുള്ള കുറവ് അതുണ്ടായിട്ടില്ല. കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണുള്ളത്. അത് മലയാളികളുടെ നെഞ്ചിൽ എന്ത് തന്നെയായാലും തീ കോരിയിടുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്. ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം, ഒരു വില കുറയാനുള്ള ഒരു സാധ്യത ഇനി മുന്നിൽ കാണേണ്ടതുണ്ടോ?
ഇപ്പോ ഉടനെ ഒരു വിലക്കുറവുണ്ടാകുന്നതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ 1,06,368 രൂപയാണ് ഒരു പവന്റെ വില എന്ന സ്ഥിതി വന്നു. അപ്പം ഓരോ ദിവസവും അടിവെച്ചടിവെച്ച് സ്വർണത്തിന്റെ വില മുകളിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ആഴ്ച, അതായത് ഈ ആഴ്ച എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ആഴ്ച, അതായത് ക്രിസ്മസിന്റെ ആ ആഴ്ച, ഇനി വരുന്നത് ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ ആഴ്ചയാണ്. ഈ രണ്ടാഴ്ചകളിലും സ്വർണത്തിന്റെ വില ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ തുടരും. കാരണം ആഗോള തലത്തിൽ വലിയ ആഘോഷമാണ് ക്രിസ്മസ് എന്ന് പറയുന്നതും ന്യൂ ഇയർ എന്ന് പറയുന്നതും. അപ്പൊ ദീപാവലി കാലത്ത് ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു സ്വർണത്തിന്റെ ഡിമാൻഡ് അക്ഷയ തൃതീയ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെയോ അതിനേക്കാൾ ഉപരിയോ അതിനേക്കാൾ പല മടങ്ങ് ഉപരിയായിരിക്കും സ്വർണത്തിന്റെ ഡിമാൻഡ് ഈ പറയപ്പെട്ട ക്രിസ്മസ് വീക്കിലും ന്യൂ ഇയർ വീക്കിലും. കാരണം ലോകം മുഴുവനും ആഘോഷിക്കുന്ന ആഘോഷങ്ങളാണ് ക്രിസ്മസ് എന്ന് പറയുന്നതും അത് കഴിഞ്ഞാല് ന്യൂ ഇയർ എന്ന് പറയുന്നതും. അപ്പൊ അത് തന്നെയാണ്. അതായത് സാധാരണ രീതിയിൽ ഇങ്ങനെ വില കൂടിയ സ്വർണ്ണ വജ്ര ആഭരണങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും ഒക്കെ ഏറ്റവും അധികം ഡിമാൻഡ് ഉണ്ടാകുന്ന, കൂടുതൽ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ ഇത്തരത്തിലുള്ളത് കൈമാറുകയൊക്കെ ചെയ്യുന്ന സീസണാണ് ഈ ക്രിസ്മസ് സീസൺ എന്ന് പറയുന്നത്, ന്യൂ ഇയർ സീസൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വർണം ഇങ്ങനെ റെക്കോർഡ് ഉയരത്തിൽ പെട്ടിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ എന്ന് ഞാൻ പറയുമ്പോൾ വേറെ പല കാരണങ്ങളും കൂടി അതിനോട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫെഡറൽ റിസർവിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ വന്ന കുറവാണ്. അത് ഇനിയും ഈ വർഷം, അതായത് 2026 പകുതിയാകുമ്പോഴേക്കും ഒന്നോ രണ്ടോ തവണ ഇനിയും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ചേക്കാമെന്ന ഒരു ആശങ്കയല്ല, ഒരു പ്രതീക്ഷ വിപണിയിൽ നിലനിൽക്കുന്നു. അപ്പോൾ എന്താണ് rate of interest Federal Reserve കുറച്ചാൽ? ഫെഡറൽ റിസർവിന്റെ പലിശ കുറയ്ക്കുക എന്ന് വെച്ചാൽ ഡോളർ കുറച്ചുകൂടി ചീപ്പായിട്ടുള്ള കറൻസി, അതായത് ഡോളറിലുള്ള വായ്പകളൊക്കെ കൂടുതൽ എടുക്കാമെന്ന ഒരവസ്ഥ വരും. അപ്പൊ US-ലും മറ്റു രാജ്യങ്ങളിലും ഡോളറിന്റെ പിന്നെ മൂല്യം ഇപ്പോഴുള്ളതിനേക്കാൾ മൂല്യത്തിൽ കുറവ് വരികയല്ല, പക്ഷെ വ്യാപ്തമായിട്ട് ലഭ്യമാകും. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്താൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും, ഡോളർ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താലും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും. അങ്ങനെയാവുമ്പോൾ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്ന കറൻസി സേവിങ്സ് കൂടി സ്വർണത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഓഹരി വിപണി നോക്കുക. ഓഹരി വിപണിയുടെ ഇന്നത്തെ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയും നെഗറ്റീവാണ്, അതുപോലെ തന്നെ സെൻസെക്സും നെഗറ്റീവാണ് എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ ഓഹരികൾ വിൽപ്പന നടക്കുന്നു, വാങ്ങലല്ല നടക്കുന്നത്. അപ്പൊ that means ഓഹരിയിലും നിക്ഷേപിച്ചാൽ നഷ്ടം വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ ഓഹരിയിലേക്ക് പോകേണ്ട പണവും അതുപോലെ തന്നെ ഡോളറിലേക്ക് പോകേണ്ട പണവും വന്നു ചേരുന്നത് സ്വർണത്തിൽ തന്നെ. അങ്ങനെയാണ് സ്വർണത്തിന്റെ വിലയിലെ ഇത്ര വലിയ വർധന ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ സ്വർണത്തിന്റെ വില നമുക്കൊന്ന് നോക്കാം, ചരിത്രപരമായിട്ട് നോക്കാം. 1925-ൽ 13 രൂപ 75 പൈസയായിരുന്നു ഒരു പവന്റെ വില. അത് 1960 ആയപ്പോഴേക്കും 82 രൂപ 5 പൈസയായി വില. ഇനി അത് കഴിഞ്ഞ് 1990-ലേക്ക് വരാം നമുക്ക്. 1990-ൽ 2493 രൂപയായിരുന്നു ഒരു പവന്റെ വില. ഇനി 2021-ലേക്ക് വന്നാലോ 32,880 രൂപ. നമ്മൾ 2024-ലേക്ക് വന്നാല് നമുക്ക് കാണാൻ പറ്റുന്നത് 50,200 രൂപയായിരുന്നു ഒരു പവന്റെ വില 2024-ല്. 2025 തുടക്കത്തിൽ തന്നെ 67,400 രൂപയിൽ അത് തുടങ്ങുന്നു വില. പിന്നെ വച്ചഴി വെച്ച് കയറ്റമായിരുന്നു. പക്ഷെ ആ കയറ്റത്തിനിടയിൽ നമുക്കറിയാം കുറച്ചൊക്കെ താഴോട്ട് പോകും, പിന്നെ അതിനേക്കാൾ മുകളിൽ പോകും, ഇങ്ങനെ കയറിയും കുറഞ്ഞും കയറിയും കുറഞ്ഞും. പക്ഷെ നമ്മളൊരു രേഖ വരച്ചാൽ ആ രേഖ മുകളിലോട്ട് തന്നെ നേരെ വെർട്ടിക്കലായിട്ടല്ല പോകുന്ന, കുറച്ച് സ്ലാൻഡിംഗ് ആയിട്ട് മുകളിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ വന്ന് വന്നാണ് 1,06,368 ഇന്നലെ വില. അപ്പൊ അങ്ങനെ വില കുതിക്കുന്ന ഇനി എന്തായിരിക്കും ഇന്നത്തെ കുതിപ്പ്? നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഏതായാലും ന്യൂ ഇയർ കഴിയുന്നത് വരെ ഇതുപോലെ മുമ്പോട്ട് പോകും. ഇനി വരാനിരിക്കുന്ന മാസങ്ങളിൽ, അതായത് stock market, gold exchange fund ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അനുമാനിക്കുന്നത് 1,16,000 രൂപ വരെ എങ്കിലും ഒരു പവന്റെ വിലയിൽ വർധനവുണ്ടാകാം ഈ വർഷം എന്നാണ്. പക്ഷെ അതിന് മുകളിലേക്ക് പോയേക്കാം. കാരണം നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഒരു ലക്ഷം കടക്കുമെന്ന്. ഇപ്പൊ 1 ലക്ഷം കടന്ന് നമ്മുടെയൊക്കെ പ്രതീക്ഷയെ വെട്ടിച്ചുകൊണ്ടാണ് 6,368 വരെ എത്തിയത്. അപ്പൊ 1,20,000-ലേക്ക് പോകുമോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വലിയ, അതായത് ആഗോള എന്താ പറയുക, ഡിഫൻസ്, അതായത് ഇപ്പോ യുക്രൈൻ റഷ്യ വാർ പോലെ എന്തെങ്കിലും വരികയോ അങ്ങനെയുള്ള അനിശ്ചിതാവസ്ഥ കൂടി വന്നാൽ, പിന്നെ അതുപോലെ ട്രംപ് ഈ യുദ്ധത്തെ, ഈ തീരുവ, വ്യാപാര തീരുവയെ പറ്റി ഇനിയും അനിശ്ചിതത്വം തുടർന്നാൽ സ്വർണത്തിന്റെ വില തീർച്ചയായിട്ടും 1,16,000-ലേക്കൊക്കെ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോ അൺസർട്ടൺ ആയിട്ടുള്ള, അതായത് അനിശ്ചിതത്വം നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മളിപ്പോ സ്വർണത്തെ കാണുന്നത്. സ്വർണം ഒരു ആശാകേന്ദ്രമായി ഭയക്കേണ്ടാതെ വാങ്ങിച്ചു വെക്കാവുന്ന ഒരു വസ്തുവായിട്ടാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണത്തെ പറ്റി നമുക്ക് വലിയ തോതിൽ നിശ്ചയത്തോടു കൂടി ഇത്ര വരെയേ പോകൂ എന്ന് പറയാൻ ഒക്കുകയില്ല. അതാണ് ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില. നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻവെസ്റ്റ് ചെയ്തവര് വിറ്റൊഴിയാൻ പറ്റുമെങ്കിൽ വിൽക്കുക. ഇപ്പൊ നല്ല വിലയാണ്. പക്ഷെ അത് സ്വർണ്ണാഭരണങ്ങളാണ് വിൽക്കാൻ പോകുന്നത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സങ്കടപ്പെടും. കാരണം സ്വർണ്ണാഭരണങ്ങളാക്കി വിൽപ്പനയ്ക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഹാൾമാർക്കിങ്ങിന് കൊടുത്ത വിലയോ അല്ലെങ്കിൽ പിന്നെ പണിക്കൂലിയായി കൊടുത്ത വിലയോ ഒന്നും തന്നെ നമുക്ക് തിരിച്ചു നേടാൻ കഴിയുകയില്ല. വലിയ കുറവ് തന്നെ ആഭരണങ്ങൾ വിൽക്കുമ്പോൾ, റീസെയിൽ ചെയ്യുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് സ്വർണ്ണ ബാറായിട്ടോ സ്വർണ്ണ കോയിനായിട്ടോ അതുമല്ല ETF exchange ഇതായിട്ടോ അതുമല്ലെങ്കിൽ വളരെ നല്ല ഒരു മെത്തേഡാണ്, അതായത് സ്വർണ്ണ ബോണ്ട്. സ്വർണ്ണ ബോണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സ്വർണ്ണ ബോണ്ടാണ് റിസർവ് ബാങ്ക് വഴി നിക്ഷേപിക്കുക. 2.5% പലിശ കൃത്യതയോടെ കിട്ടും. അതുപോലെ തന്നെ എപ്പോഴൊക്കെ വില വർദ്ധിക്കുന്നുവോ ആ വർദ്ധിച്ച വിലയും നമ്മൾ മുടക്കിയ മുതലിന്റെ ഫലമായിട്ട് കിട്ടും. നിങ്ങൾ 10 പവൻ സ്വർണം ബോണ്ട്, ഗോൾഡ് കോയിൻസ് ബോണ്ടായിട്ട് വെച്ചിട്ടുണ്ടോ, ബോണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും ആ സ്വർണത്തിന്റെ വില എപ്പോഴൊക്കെ ആ വർദ്ധിക്കുന്ന വില അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോണ്ട് വഴി ലഭ്യമാകും. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് വഴിയുള്ള സ്വർണ്ണ ബോണ്ടിൽ നിക്ഷേപിക്കുക. അങ്ങനെ നിക്ഷേപിച്ചാൽ സങ്കടപ്പെടേണ്ടി വരില്ല ഒരു കാലത്തും. ഇനി അല്ലെങ്കിൽ സ്വർണ്ണ എക്സ്ചേഞ്ച് സ്റ്റാൻഡേർഡിൽ, അതായത് ETF, gold ETF, exchange trade fund, അതായത് ഡിമാറ്റ് അക്കൗണ്ട് വഴി പിന്നെ ഗോൾഡിൽ നിക്ഷേപിക്കുക. അപ്പൊ നിങ്ങൾ ഗോൾഡ് കൈകൊണ്ട് മെറ്റലായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ ഓഹരി പോലെ തന്നെ ആ ഗോൾഡിന്റെ മാർക്കറ്റിൽ നിങ്ങൾക്കത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യാം. അപ്പൊ അവിടെയും ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ഇരിക്കുന്നുവെങ്കിൽ നിങ്ങളെ ഒരുപക്ഷെ അനുദിനം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ല ലാഭം കൊയ്യാൻ കഴിയുകയും ചെയ്യും. അപ്പൊ ഏത് വേണം എന്ന് ആഘോഷിക്കുക. എന്തായാലും ഒരു കാര്യം മാത്രം ചെയ്യാതിരിക്കുക, നിങ്ങൾ വാങ്ങുന്ന സ്വർണം മുഴുവനും ആഭരണമായിട്ട് വാങ്ങാതിരിക്കുക. അത് നിങ്ങളെ അവസാനം സങ്കടപ്പെടുത്തും.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ സ്വർണം ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപത്തിൽ നല്ലൊരു വർധനവ്, അത് കണക്കുകൾ നോക്കുമ്പോൾ നമുക്കറിയാം വലിയ തോതിലുള്ള ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്വർണം വാങ്ങി സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഡിജിറ്റൽ ഗോൾഡ് നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും അത് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണം എന്നുള്ളതാണ്. അതേ സമയത്ത് ഗോൾഡ് ബോണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നേരിട്ട് നടത്തുന്ന, റിസർവ് ബാങ്ക് വഴി നടത്തുന്ന ഒന്നാണ്. അതിൽ ഒട്ടും റിസ്ക് ഇല്ല, ലാഭം മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഗോൾഡ് എക്സ്ചേഞ്ച് സ്റ്റാൻഡേർഡ് ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഡിജിറ്റൽ ഗോൾഡ്, അതും നല്ലതാണ്. കാരണം നമ്മൾ ഗോൾഡ് കൈകാര്യം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഗോൾഡ് മോഷണം പോകുമെന്ന് വിചാരിക്കാനില്ല, അങ്ങനെ യാതൊരു അപകട സാധ്യതയും ഇല്ല. ഗോൾഡിന്റെ വില മുകളിലോട്ട് പോകുന്തോറും ആ ഡിജിറ്റൽ സെയിലിൽ നമുക്ക് ലാഭം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ഇത്തിരി കരുതലോടെ വേണം എന്ന് മാത്രം. കാരണം ഈ നടത്തുന്ന ഈ ഗോൾഡ് ETF നടത്തുന്നവര് കള്ളന്മാരാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ പറ്റിച്ചു പോകും. അപ്പൊ അവര് കള്ളന്മാരല്ല, അവർ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആണ് ഇതിനകത്ത് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം നമ്മൾ അവർ വഴിയായിട്ടുള്ള ബിസിനസ്സിന് പോകാൻ. അത്രയേ ഉള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ഡോക്ടർ മേരി ജോർജ് ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. സംസ്ഥാനത്ത് 1 ലക്ഷം കടന്ന സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിപ്പ് തുടരുകയാണ്. അത് ഈ ഫെസ്റ്റീവ് സീസണുകളൊക്കെ കഴിയുമ്പോഴും സ്വർണ്ണവിലയിൽ ചെറിയൊരു മാറ്റം വന്നേക്കാം എന്ന് തന്നെയാണ് വിദഗ്ധർ സൂചന നൽകുന്നതും. ജനുവരി പകുതി വരെ സ്വർണ്ണവില കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. 1,16,000 രൂപ വരെ സ്വർണം ഈ വർഷം കഴിയുമ്പോൾ, ഈ ഒരു 4 ദിവസം കൂടെ എത്തുമ്പോഴേക്കും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ നൽകുന്ന സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ മണി തന്നെ വേട്ടയാടരുതെന്ന പ്രതികരണവുമായി രംഗത്ത്. കേരളത്തിലെ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും തന്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഇല്ലെന്നും വിശദീകരണം. 30-ന് തിരുവനന്തപുരത്തെത്താൻ തന്നോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതായും ഡി മണി വ്യക്തമാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമൊത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം പങ്കുവച്ചതിന് കസ്റ്റഡിയിലെടുത്ത കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ വിട്ടയച്ചു. കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമാണ് സുബ്രഹ്മണ്യനെ വിട്ടയച്ചത്. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോ വക്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചെന്നാണ് സുബ്രഹ്മണ്യനെതിരായ കേസ്.
KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും കോഴിക്കോട് ജില്ലയിലെ മുതിർന്ന നേതാവുമായ എൻ സുബ്രഹ്മണ്യനെ ചേവായൂർ പോലീസ് വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. സുബ്രഹ്മണ്യനെതിരെ സമൂഹത്തിൽ കലാപാഹ്വാനം നടത്തിയെന്ന വകുപ്പ് ചുമത്തിയാണ് കേസ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രമേൽ അഗാധമായ ബന്ധമുണ്ടാകാൻ കാരണമെന്തായിരിക്കുമെന്ന ക്യാപ്ഷനോട് കൂടിയായിരുന്നു പോസ്റ്റ്. പ്രചരിക്കപ്പെടുന്നത് AI ഫോട്ടോയാണെന്ന് CPM നേതാക്കൾ ആവർത്തിക്കുന്നതിന് പിന്നാലെയാണ് സുബ്രഹ്മണ്യനെതിരെ കലാപാഹ്വാനത്തിന് പോലീസ് കേസെടുത്തത്. CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തത്. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്നാണ് ഫോട്ടോ ക്യാപ്ചർ ചെയ്തതെന്നും എൻ സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു. പ്രഭാതകൃത്യം പോലും ചെയ്യാൻ സമയം നൽകാതെയാണ് പോലീസ് തന്നെ കൊണ്ടുപോയത്.
എന്നോട് ആദ്യം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വേണമെന്നാണ്. ഞാൻ അവിടെ ഇരുന്ന് ഒരു കട്ടൻ ചായ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൊടുത്തു. എൻ്റെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എഴുതിയെടുക്കുന്നതിന് ഇടയ്ക്ക് ഏതോ ഒരു കോള് CIക്ക് വരികയാണ്. അപ്പൊ CI sir sir എന്ന് പറയുന്ന മറുപടി അത്ര നമ്മൾ കേൾക്കുന്നത്. അപ്പോഴാണ് CI പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ സ്റ്റേഷൻ വരെ വരണം. അതുവരെ പറഞ്ഞത് ഇവിടുന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നാൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനുശേഷം എന്നോട് പറഞ്ഞു, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരണം. അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ വസ്ത്രം മാറി സ്റ്റേഷനിലേക്ക് പോരുമ്പോൾ വഴിയിൽ വെച്ചാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇദ്ദേഹത്തിന് വീണ്ടും ഒരു കോള് വരുന്നത്, എൻ്റെ മെഡിക്കൽ പരിശോധന നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്നെ നേരെ മെഡിക്കൽ പരിശോധന നടത്താൻ വേണ്ടി കൊണ്ടുപോയി. അപ്പൊ കൊണ്ടുപോയപ്പോൾ ഞാൻ BP പേഷ്യൻ്റാണ്, ഷുഗർ പേഷ്യൻ്റാണ്. രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ച് ഗുളിക കഴിക്കേണ്ടതാണ്, അതിന് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അല്പം BP കൂടി കണ്ടു. അപ്പൊ ഡോക്ടർ ഇവരോട് പറഞ്ഞു, ഇങ്ങനെ BP കൂടി കാണുന്നൊരു ആളെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, BP നോർമലായിട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂ.
അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച കോഴിക്കോട് DCC president advocate K Praveenkumar Pinarayi വിജയന്റെ പോലീസ് സ്വീകരിച്ച നടപടിയെ തങ്ങൾ പുച്ഛിച്ച് തള്ളുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
സീനിയർ നേതാവുമായ CN സുബ്രഹ്മണ്യനെതിരെ പിണറായി വിജയന്റെ പോലീസ് സ്വീകരിച്ച നടപടി അന്യായവും അകാരണവുമാണ്. ഈ നടപടി ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു. അർഹിക്കുന്ന അവഗണനയോടുകൂടി ഞങ്ങൾ തള്ളുകയാണ്. ഒരു കാര്യം ഓർപ്പിക്കുന്നു, അകാരണമായ ഈ നടപടിക്ക് കടുത്ത വില പോലീസ് നൽകേണ്ടി വരും. എൻ സുബ്രഹ്മണ്യന്റെ വീട്ടിൽ ഒരു വലിയ കുറ്റവാളിയെ പോലെ രാവിലെ പോയി വളഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രഭാത കൃത്യങ്ങൾക്ക് പോലും സമയം കൊടുക്കാതെ കസ്റ്റഡിയെടുത്തു കൊണ്ടുവന്ന പോലീസുകാരൻ ഓർത്തിരുന്നോളൂ, അതിന് കനത്ത വില നൽകേണ്ടി വരും.
സംഭവത്തിൽ തുടർ നിയമ നടപടി സ്വീകരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. News desk, Zee Malayalam news.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.